ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് അറിയാം, ബെനഫിഷ്യറിക്ക് ചെയ്യാനായിട്ട് കുറേ ലിമിറ്റേഷൻസും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു ഇതിന് മുന്നൊക്കെ. പക്ഷെ ഇപ്പോൾ ബെനഫിഷ്യറിക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. കാരണം eKYCയും ഫേസ് ക്യാപ്ചറും ഒക്കെ ഇപ്പോൾ കുറച്ചുകൂടി സ്മൂത്തിങ് ആയിട്ടുണ്ട്. സ്മൂത്തായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് മുന്നേ ബെനിഫിഷ്യറി ചെയ്തിട്ട് പറ്റാതെ ടീച്ചർമാരുടെ അടുത്തൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ബെനിഫിഷ്യറിക്ക് വളരെ ഈസി ആയിട്ട് ഫേസ് ക്യാപ്ചറിങ് ചെയ്യാനും eKYC ചെയ്യാനും പറ്റുന്നുണ്ട്. അത് ചെയ്തതിന് ശേഷം ടീച്ചർ ഇൻഫോം ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കത് ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യണ കൊണ്ട് പെട്ടെന്ന് തന്നെ ബെനിഫിഷ്യറി ചെയ്യുക. നിങ്ങൾക്കൊരു 5 മിനിറ്റോ 10 മിനിറ്റോ സമയമേ വേണ്ടൂ ഈ ഒരു പ്രോസസ്സ് ചെയ്യാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാ ബെനിഫിഷ്യറീസും പ്രത്യേകം ശ്രദ്ധിക്കുക. ടീച്ചേഴ്സ് ബെനിഫിഷ്യറീസിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതിൻ്റെ സ്റ്റെപ്പ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആക്ച്വലി നമ്മുടെ പോഷൻ ട്രാക്കർ ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേ സ്റ്റോർ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ തുറന്നു വരും. ആ പ്ലേ സ്റ്റോർ നിങ്ങൾ പോഷൻ ട്രാക്കറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം, അതൊക്കെ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഇൻസ്റ്റാൾ ചെയ്യണത്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. ഇതിൽ ആ ബെനിഫിഷ്യറി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഏറ്റവും താഴെ മൂന്നാമത് ആ ബെനിഫിഷ്യറി എന്നുള്ളത് തുറക്കുക. അത് തുറന്നു കഴിയുമ്പോൾ അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ചോദിക്കുക. അപ്പോൾ നിങ്ങൾ പോഷൻ ട്രാക്കറിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ അവിടെ അടിക്കണം. പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പർ എന്ത് ചെയ്യണം, നിങ്ങളത് അവിടെ അടിക്കണം. അവിടെ എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ റിക്വസ്റ്റ് OTP കൊടുക്കണം. പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത നമ്പറായിരിക്കണം ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ, വിട്ടു പോകരുത് ബെനിഫിഷ്യറീസ്. അതിന് ശേഷം നിങ്ങൾ അതിൽ കാണുന്ന ആ റിക്വസ്റ്റ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ആ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക്, ഏതാണോ മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പറിലേക്ക് ആ OTP വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ OTP ആ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വന്നിരിക്കുന്ന OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തെറ്റരുത്, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് സമയമാണ് ഗ്യാപ്പ് കിട്ടുക. ആ സമയത്തിനുള്ളിൽ നിങ്ങളവിടെ OTP അടിച്ചു കൊടുക്കണം. OTP ആ 4 ഡിജിറ്റ് OTP അവിടെ എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ വെരിഫൈ OTP click ചെയ്യുക. വെരിഫൈ OTP click ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ ലോഗിൻ തുറന്നു വരും. അതായത് ആ ബെനിഫിഷ്യറി ഇപ്പോൾ കുട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ആ കുട്ടിയുടെ അമ്മയുടെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക, eKYC verification ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അവിടെ നിങ്ങൾക്ക് തുറന്നു വരും. മനസ്സിലായി? ആ ബെനിഫിഷ്യറിയുടെ ലോഗിൻ അവരുടെ കുട്ടിയുടെ അമ്മയുടെ അവരാണ് ഡീറ്റെയിൽസ് എന്നുണ്ടെങ്കിൽ അതവിടെ നിങ്ങൾക്ക് ഇതുപോലെ തുറന്നു വരുന്നത് കാണാം.
ഈ കുട്ടിയുടെ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ബെനിഫിഷ്യറി അവരുടെ ലോഗിനിൽ കയറി തുറന്ന് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ പേര് കാണിച്ചു, അവരുടെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു. അപ്പോൾ ടീച്ചർക്ക് അല്ലെങ്കിൽ ബെനിഫിഷ്യറിക്ക് അറിയാമല്ലോ അവരുടെ സ്വന്തം തന്നെയാണല്ലോ വരുന്നത്. അപ്പോൾ അവരുടെ ലോഗിൻ വഴി കയറിയപ്പോൾ അവരുടെ കുട്ടീനെ അവിടെ കാണിച്ചു, 2 ഇയർ 1 മാസം. അപ്പോൾ ആ കുട്ടിയുടെ നിങ്ങൾ നോക്കിയാൽ ആക്റ്റീവാണ്, ആ കുട്ടി ആക്റ്റീവാണ്, അതുകൊണ്ട് പെൻഡിങ് അല്ല, പേടിക്കാനില്ല. Then അതിൽ നിങ്ങൾ നോക്കിയാൽ അഥവാ മുകളിലെ റൈറ്റ് സൈഡിൽ കണ്ട ആക്റ്റീവ് എന്ന അവിടെ പെൻഡിങ് ആണെങ്കിൽ ടീച്ചറെ അടുത്ത് പറയാം.
ബെനിഫിഷ്യറി ടീച്ചറോട് പറയാം, ടീച്ചർ അത് പെൻഡിങ് കാണിക്കണേന്ന് പറയുമ്പോൾ അവർ ബെനിഫിഷ്യറി റിക്വസ്റ്റിൽ പോയിട്ട് അപ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ആക്റ്റീവ് ആവും. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്കിവിടെ രണ്ട് കാര്യമുണ്ട്. അവിടെ ഒന്ന് നോക്കിയാൽ നിങ്ങൾ ബെനിഫിഷ്യറീസിനോടാണ് പറയണത്. നിങ്ങളവിടെ നോക്കിയാൽ അവിടെ കംപ്ലീറ്റ് eKYC എന്ന് കാണാം, കണ്ട? അതായത് നിങ്ങളിപ്പോൾ അംഗനവാടി ഗുണഭോക്താവാണല്ലോ. നിങ്ങൾ അംഗനവാടി ഗുണഭോക്താവായതുകൊണ്ട് നിങ്ങളുടെ eKYCയും ഫോട്ടോ വെരിഫിക്കേഷനും ചെയ്താൽ മാത്രമേ ടീച്ചർക്ക് നിങ്ങൾക്ക് പൊടി തരാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അവിടെ നോക്കിയാൽ കംപ്ലീറ്റ് eKYC താഴെ കണ്ട ആധാർ, അതായത് മദേഴ്സ് ആധാറാണല്ലോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മദേഴ്സ് ആധാർ വെച്ചിട്ട് കംപ്ലീറ്റ് eKYC എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം eKYC ചെയ്യണം, മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുട്ടിയുടെ ആ പടം പോലെ കണ്ട ഒരു ഗേളാണല്ലോ, അതിൻ്റെ താഴെ ക്യാപ്ചർ ഫോട്ടോ എന്ന് കണ്ട. അപ്പോൾ eKYC ചെയ്തതിന് ശേഷമേ ആ ക്യാപ്ചർ ഫോട്ടോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ eKYCയും ചെയ്യണം, ക്യാപ്ചർ ഫോട്ടോയും ചെയ്തതിന് ശേഷം ടീച്ചറെ അടുത്ത് പറയണം, ടീച്ചറെ ഞങ്ങൾ eKYCയും ഫോട്ടോ ക്യാപ്ചറിങ്ങും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആരോട് പറയണം? ടീച്ചറെ അടുത്ത് പറയണം. മനസ്സിലായോ? അപ്പോൾ ടീച്ചറെ അടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ ടീച്ചർ ആ പ്രോസസ്സ് അനുസരിച്ച് ബാക്കി THR provide ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം കംപ്ലീറ്റ് eKYC നോക്കാം. അപ്പോൾ നമ്മൾ ഈ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ ആയിരിക്കണം കേട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതുകൊണ്ട് ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ തന്നെ പോഷൻ ട്രാക്കറും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമുണ്ട്. സോ നമ്മൾ കംപ്ലീറ്റ് eKYC click ചെയ്യാണ്. അപ്പോൾ നമ്മുടെ അവിടെ പേര് വരും, ആ പേരൻ്റ് ഓർ ഗാർഡിയൻ്റെ പേര്. കാരണം അമ്മയുടെ ആധാർ വെച്ചിട്ടുള്ള നമ്മൾ ചെയ്തിട്ടുള്ളത്. അമ്മയുടെ ആധാറിൻ്റെ ഉള്ള പേരും ആധാർ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് അവിടെ വരും. ഇതൊക്കെ ഓക്കെ അല്ലേ എന്ന് ആര് വെരിഫൈ ചെയ്യണം? നിങ്ങൾ സ്വയം വെരിഫൈ ചെയ്യണം. കാരണം നിങ്ങളുടെ തന്നെയാണ് ഇതിൽ വന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ പേരല്ലേ, നിങ്ങളുടെ ആധാർ നമ്പർ ലാസ്റ്റ് 4 ഡിജിറ്റ് അല്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ വെരിഫൈ ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. ഇവിടെ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ആധാർ നമ്പർ അടിക്കാനായിട്ട് പറയും. മനസ്സിലായ? ആധാർ നമ്പർ നിങ്ങളുടെ അടുത്ത് ഇവിടെ അടിക്കാനായിട്ട് പറയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആധാർ നമ്പർ ഇവിടെ അടിക്കണം. ആധാർ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. അതിന് ശേഷം താഴെ കാണുന്ന ക്യാപ്ച നിങ്ങൾ അടിക്കണം. മനസ്സിലായി? ഈ താഴെ കാണുന്ന ക്യാപ്ച നിങ്ങൾ തെറ്റിക്കരുത്. പലരും എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാപ്ച കണ്ടില്ലേ, എല്ല് കഴിഞ്ഞിട്ട് ഒന്ന് മുകളിലാണ്. അപ്പോൾ മുകളിലേക്ക് കയറ്റി അടിക്കാനും സ്പേസ് ഇടാനൊക്കെ നോക്കുന്നുണ്ട്. ഒന്നും വേണ്ട, നിങ്ങൾ നേരെ അടിച്ചു പോയാൽ മതി. ക്യാപിറ്റൽ ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആയിട്ട് അടിക്കുന്നത് മാത്രം. നേരെ ഇതിങ്ങനെ അടിക്കുക. നിങ്ങൾക്കിതിപ്പോൾ സംശയമുണ്ട്, ഇതിൽ ക്ലിയർ ആവണില്ല, നിങ്ങൾ ട്രൈ അനദർ കൊടുത്തു കഴിഞ്ഞാൽ വേറെ വരും കണ്ട. അപ്പോൾ നിങ്ങൾക്ക് സംശയമില്ലാണ്ട് തെറ്റില്ലാണ്ട് അടിക്കുക. ഇവിടെ കണ്ട സുഖമായി. അല്ലെങ്കിൽ എൽ ആണോ ഐ ആണോ എന്നൊക്കെ സംശയം വരും. അപ്പോൾ അത് വേണ്ട. ഇപ്പോൾ ഇത് നോക്കി F G F കണ്ട 4 N 8 കണ്ട, ഇതിങ്ങനെ അടിക്കുക. അതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക.
അപ്പോൾ ഇവിടെ നിങ്ങൾ ഫോൺ നമ്പർ കണ്ട, അവരുടെ ഫോൺ നമ്പർ ലാസ്റ്റ് 4 ഡിജിറ്റ് നിങ്ങൾ നോക്കിയാൽ 4362. അപ്പോൾ 4362 എന്ന് പറയുന്ന ആ ഫോൺ നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. ഇവർ നമ്മുടെ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറാണത്, മനസ്സിലായ? ആ ഫോൺ നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ബെനിഫിഷ്യറീസ് നിങ്ങളുടെ ഫോണിലേക്ക് OTP വന്നിട്ടുണ്ടാവും, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത നമ്പറാണല്ലോ. അപ്പോൾ ആ OTP ഇതിൽ അടിച്ചു കൊടുക്കുക. 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾ അടിക്കണം. OTP നിങ്ങളിവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ OTPക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. OTP വന്നു കഴിയുമ്പോൾ അതിവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? എൻ്റർ ചെയ്യുക. ബെനിഫിഷ്യറി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റാണ് അത്. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് OTP വരുന്നില്ലെങ്കിൽ ഈ ഫോൺ നമ്പറല്ല വേറെ ഫോൺ നമ്പറൊക്കെയാണോ നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ഇപ്പോഴത്തെ നിങ്ങളുടെ ലൈവായിട്ടുള്ള പ്രസൻറ്റ് ഫോൺ നമ്പർ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുക്കേണ്ടി വരും. അങ്ങനെ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ അക്ഷയയിൽ പോയിട്ട് കൊടുക്കണം. അപ്പോൾ അത് 2 ദിവസം കൊണ്ടൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഫോൺ നമ്പറിൻ്റെ 4 ഡിജിറ്റ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കതറിയാലോ നിങ്ങളുടെ ഇപ്പോഴത്തെ ഫോൺ നമ്പർ തന്നെയാണോ എന്നുള്ളത്. Then നമ്മൾ എന്ത് ചെയ്യും? ആ OTP വന്ന നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വന്ന OTP നമ്മളവിടെ അടിച്ചു കൊടുക്കും. അങ്ങനെ അവിടെ OTP അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ ആ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗം കണ്ട കണ്ടിന്യൂ, ആ കണ്ടിന്യൂ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്യും. മനസ്സിലായോ? ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾ അലോ കൊടുത്ത് മുന്നോട്ട് പോകും. അലോ കൊടുത്ത് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അലോ കൊടുത്ത് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മെസ്സേജ് വരും, eKYC request successfully submit എടുക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഉറപ്പ് വരുത്താം? നിങ്ങൾ ചെയ്ത eKYC request successfully submit ആയെന്നുള്ള ഉറപ്പ് വരുത്താം. മനസ്സിലായോ? അങ്ങനെ eKYC request successfully submitted ആയി കഴിയുമ്പോൾ അതിന് ശേഷം നിങ്ങൾ ബാക്കിൽ പോയിട്ട് നോക്കുക. നിങ്ങളുടെ ആ കുട്ടിയുടെ അവിടെ പോയിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുക. കുട്ടിയുടെ അവിടെ പോകുമ്പോൾ eKYC complete എന്നാണോ എന്ന് നോക്കുക. ചില സമയത്ത് നിങ്ങളിതിങ്ങനെ eKYC request successfully submitted എന്ന് കാണിച്ചാലും ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അപ്ഡേറ്റ് ആയി വരാമെന്ന്. കാരണം നമ്മൾ ഫോണിൽ ചെയ്തത് ഓക്കെ ആയാലും നെറ്റ്വർക്ക് വഴി കണക്ട് ചെയ്ത് നമ്മുടെ ആപ്ലിക്കേഷനിൽ ഹിറ്റായിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്ത് വരണമെങ്കിൽ ചിലപ്പോൾ ഒരു 1 മണിക്കൂറോ 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ പിടിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ അപ്പോൾ തന്നെ നോക്കുമ്പോൾ നിങ്ങളുടെ ബാക്കിൽ പോയി കുട്ടിയുടെ അവിടെ നോക്കുമ്പോൾ ഓക്കെ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പിറ്റേ തൊട്ടടുത്ത ദിവസമായിരിക്കാം വരാം. അപ്പോൾ കുറച്ച് അപ്പം തന്നെ വന്നില്ലെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കി നോക്കാം. നമുക്ക് ജസ്റ്റ് ഞാനിപ്പോൾ ഇത് eKYC successfully submit എടുത്ത് കാണിച്ച് ഒരു 3-4 മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ നോക്കണത് കേട്ടാ. അപ്പോൾ എന്തിട്ടാ അവിടെ കാണിക്കണത് നമുക്ക് നോക്കാം. ഞാൻ നോക്കിയാൽ ഞാൻ കുറച്ച് സമയങ്ങൾക്ക് ശേഷം പോയി ചെക്ക് ചെയ്തപ്പോൾ അവരുടെ eKYC complete ആയി.
നേരത്തെ കംപ്ലീറ്റ് eKYC എന്നായിരുന്നു, കണ്ടില്ലേ? അപ്പോൾ അവിടെ നോക്കിയപ്പോൾ eKYC complete, അതായത് നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇവിടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ബെനിഫിഷ്യറീസിന് ഇത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ eKYC complete ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഫോട്ടോ ക്യാപ്ചറിങ് കൂടി നടത്തണം. അതും കൂടി പെൻഡിങ് ഉള്ളൂ. ആ ഫോട്ടോ ക്യാപ്ചറിങ് കൂടി നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടീച്ചറെ അടുത്ത് ഇൻഫോം ചെയ്യാം, ടീച്ചറെ ഞങ്ങൾ eKYCയും ഫോട്ടോ ക്യാപ്ചറിങ് എടുത്തിട്ടുണ്ട്, FRS പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ടീച്ചർക്ക് ടീച്ചറുടെ ലോഗിനിൽ കയറി ചെക്ക് ചെയ്യുമ്പോൾ അതിൽ ഫേസ് ക്യാപ്ചറിങ്ങിൻ്റെ അവിടെയും eKYCയുടെ അവിടെയും രണ്ട് ടിക്ക് വീതം വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് THR തരാനും പ്രോസസ്സ് ഈസി ആയിട്ട് വെരിഫിക്കേഷൻ കഴിക്കാനായിട്ട് പറ്റും. നമുക്കിനി എന്ത് ചെയ്യാം? നേരെ eKYC ഇങ്ങനെ കംപ്ലീറ്റ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാം? നേരെ നമ്മുടെ ഫോട്ടോ ക്യാപ്ചറിൻ്റെ അവിടേക്ക് പോവാം. അതുപോലെ eKYC request successfully submitted എന്ന് വന്നിട്ട് കാണാനായിട്ട് പറ്റും. മനസ്സിലായ? അപ്പോൾ ഇങ്ങനെ eKYC request successfully submitted എന്ന് കണ്ടാൽ, അതായത് നിങ്ങളുടെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് നിങ്ങൾ തീർന്നു, നിങ്ങൾ വിജയിച്ചു. ഫസ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾ eKYCയിൽ നിങ്ങൾ വിജയിച്ചു. മനസ്സിലായ? ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടതാണ് ഫേസ് വെരിഫിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കാണാനായിട്ട് പറ്റും. മനസ്സിലായി? അത് നമ്മൾ ഫേസ് ക്യാപ്ചറും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇനി നിങ്ങളുടെ ഫോട്ടോ എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ കുട്ടിയുടെ ആണെങ്കിലും അമ്മയുടെ ആധാർ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊടി വാങ്ങാൻ വരുന്നത് അമ്മയാണെങ്കിൽ അമ്മയുടെ തന്നെയാണ് നിങ്ങൾ eKYC ഇപ്പോൾ ചെയ്തതല്ലോ. അമ്മയുടെ ആധാർ നമ്പർ അടിച്ചിട്ടാണ് നമ്മൾ eKYC complete ചെയ്തത്. അപ്പോൾ ഫോട്ടോ എടുക്കേണ്ടത് അമ്മയുടെ തന്നെയാണ്. ഇനിയിപ്പോൾ അമ്മയില്ല, പേരൻ്റ് ഓർ ഗാർഡിയൻ ആണെങ്കിൽ അവരുടെ ചെയ്യേണ്ടി വരും. ആരാണോ വാങ്ങാൻ വരുന്നത് അവരുടെ eKYCയും ഫേസ് ക്യാപ്ചറിങ് ചെയ്യണം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? Then eKYC request submit ആയി കഴിയുമ്പോൾ ചില സമയത്ത് പറയണല്ലോ പ്രൊഫൈൽ വിത്തിൻ 24 hours. ചിലപ്പോൾ അപ്പം തന്നെ റിഫ്ലക്റ്റ് ആവണമെന്നില്ല, ചിലപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടായിരിക്കും റിഫ്ലക്റ്റ് ആവുക, ഞാൻ പറഞ്ഞിരുന്നല്ലോ. Then നമ്മൾ പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ കൊടുക്കുക, അത് പ്രസ് ചെയ്യുക. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തുറന്നു വരും. കേട്ടാ, ബെനിഫിഷ്യറി ഫേസ് ക്യാപ്ചർ റിക്വയർഡ്, ബെനിഫിഷ്യറിയുടെ ഫേസ് ക്യാപ്ചർ ചെയ്യണം എന്നാണ് പറയണത്. അത് നിങ്ങളിപ്പോൾ വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് കണ്ട ലെഫ്റ്റ് സൈഡിൽ പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരും. ഇവിടെ നിങ്ങളിത് ഒരു കൺസെൻ്റ് ആണ്, ഇത് ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കുക. വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ, ലെഫ്റ്റ് സൈഡിലുള്ള ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ കണ്ട, ഈ ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജ് തുറന്നു വരും. ഈ പേജിനകത്ത് അവർ നമ്മുടെ eKYC ചെയ്തപ്പോൾ ഉള്ള ഫോട്ടോ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചു തരും. നമ്മൾ ആധാർ കാർഡിൻ്റെ ഇതടിച്ച് OTP അടിച്ച് eKYC fill complete ചെയ്തല്ലോ, അപ്പോൾ ഉള്ള ഫോട്ടോ ലെഫ്റ്റ് സൈഡിൽ അവിടെ വരും. കണ്ട, നിങ്ങൾക്ക് കണ്ട ഏറ്റവും മുകളിൽ ലെഫ്റ്റ് സൈഡിൽ കണ്ട, ആ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ ആധാർ കാർഡിൽ നിങ്ങളുടെ ഫോട്ടോ തന്നെയല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്താം. Then താഴെ കാണുന്ന ക്യാപ്ചർ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ കാണുന്ന ക്യാപ്ചർ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിനൊപ്പം തന്നെ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കറക്റ്റ് ആയിരിക്കണം, പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം, ഷാഡോസ് ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കണ്ണ് ബ്ലിങ്ക് ചെയ്യണം, അതായത് കണ്ണ് അടയ്ക്കാതെ തുറക്കുക, ജസ്റ്റ് കണ്ണിങ്ങനെ ചിമ്മ. Then നിങ്ങൾ ആ ക്യാപ്ചർ ഫോട്ടോ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ക്യാമറ നിങ്ങളുടെ ഓണാവും. അപ്പോൾ സെൽഫിയാണ് ഓണാവുക. മനസ്സിലായി? നിങ്ങളുടെ ക്യാമറയുടെ സെൽഫി ഭാഗമാണ് ഓണാവുക. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. കണ്ട ഇതുപോലെ. ഇപ്പോൾ ഈ നോക്കി നിങ്ങളിതിൽ I blink ഉണ്ട്, സ്ട്രെയിറ്റ് ഫേസ് ആണ്. ആ കുട്ടി കണ്ട സ്ട്രെയിറ്റ് ആണ് നിൽക്കണത്, കണ്ണ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ I ബ്ലിങ്കും സ്ട്രെയിറ്റ് ഫേസും വരുമ്പോൾ ഇതുപോലെ രണ്ട് ടിക്ക് നിങ്ങൾക്ക് വരും. ഇതേപോലെ രണ്ട് ടിക്ക് മാർക്ക് വരും. ആ ടിക്ക് മാർക്ക് വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഫോട്ടോ അവിടെ വരും. അതായത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് eKYC photo. അതായത് നമ്മൾ eKYC ചെയ്തപ്പോൾ ആധാർ കാർഡ് ഡീറ്റെയിൽസ് അടിച്ച് ആധാർ കാർഡിലുള്ള ഫോട്ടോ ലെഫ്റ്റ് സൈഡിൽ വന്നു. റൈറ്റ് സൈഡിൽ ക്യാപ്ചർ ഫോട്ടോ, അതായത് ഇപ്പം നമ്മൾ നമ്മുടെ ഫോൺ വഴി എടുത്ത ക്യാപ്ചേർഡ് ഫോട്ടോ റൈറ്റ് സൈഡിലും വന്നു. മനസ്സിലായ? പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് വീഡിയോ ആണ് വരുന്നതെങ്കിൽ ഒരു 10 സെക്കൻഡ്, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ആണ് വരുന്നതെങ്കിൽ ഒരു 10 സെക്കൻഡ് അത് പ്രസ് ചെയ്ത് പിടിക്കുക. 10 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വിട്ടോ, കൈ വിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ 10 സെക്കൻഡിനുള്ളിലുള്ള ഏറ്റവും നല്ല ഫോട്ടോ ഇതുപോലെ ഇതിലേക്ക് തന്നെ തന്നെ വന്നോളൂ കേട്ടോ. നിങ്ങളൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല. Then നിങ്ങളത് കഴിഞ്ഞിട്ട് ക്യാപ്ചേർഡ് ഫോട്ടോ eKYC photo okay ആണെങ്കിൽ താഴെ കാണുന്ന വെരിഫൈ ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കണ്ട, താഴെ കാണുന്ന വെരിഫൈ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് വെരിഫൈ ഇങ്ങനെ എഴുതി കാണിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്യും. ചിലപ്പോൾ ഒരു 10-20 സെക്കൻഡ് അവിടെ നിൽക്കേണ്ടി വരും. ലോഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് മെസ്സേജ് വരും, ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ. കണ്ട, ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ. അപ്പോൾ നമ്മുടെ ആ ഒരു ഫേസ് വെരിഫിക്കേഷൻ eKYC പോലെ തന്നെ ഫേസ് വെരിഫിക്കേഷനും സക്സസ്ഫുള്ളി നിങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് വിജയകരമായി, അതായത് നിങ്ങളുടെ ഫേസ് വെരിഫിക്കേഷൻ വിജയകരമായി പൂർത്തീകരിച്ചു. eKYCയും കഴിഞ്ഞു, ഫേസ് വെരിഫിക്കേഷനും കഴിഞ്ഞു. ഇതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ചെയ്തത് ഓക്കെ ആയോ എന്നുള്ളത് നിങ്ങളുടെ തൊട്ട് മുന്നിലേക്ക് പോവാം. നമ്മൾ ഇത് ഓപ്പൺ ചെയ്തില്ല, നിങ്ങൾ ഫോൺ നമ്പർ അടിച്ച് ഓപ്പൺ ചെയ്ത ഫസ്റ്റ് ഭാഗിൽ അന്ന് ജസ്റ്റ് ബാക്ക് പോവുക. ഡൺ കൊടുത്ത് ബാക്ക് പോയിട്ട് ആ പേജിൽ പോയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ ആയോ എന്നുള്ളത്. ഓക്കെ, കണ്ട മുന്നിലത്തെ പേജിൽ പോയിട്ട് നമ്മൾ നോക്കിയപ്പോൾ നിങ്ങൾ നോക്കിയാൽ eKYC complete കണ്ട കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. eKYC 2 tick വന്ന് കംപ്ലീറ്റ് എന്ന് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ഫോട്ടോയുടെ അവിടെ നോക്കിയാൽ വെരിഫൈഡ് എന്ന് കണ്ട, താഴെ അവരുടെ താഴെ വെരിഫൈഡ് എന്ന് കണ്ട. അപ്പോൾ eKYC കംപ്ലീറ്റും ആയി, ഫോട്ടോ വെരിഫിക്കേഷനും നടത്തി. അപ്പം ഇതാണ് നമുക്ക് അത് നിങ്ങൾ ചെയ്തത് കംപ്ലീറ്റ് ആയി എന്നുള്ളതിൻ്റെ പൂർണ്ണ തെളിവ്. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കംപ്ലീറ്റ് eKYC എന്ന് ഇവിടെ വെരിഫൈ ഫോട്ടോ എന്നാണ് വരാറ്. നമ്മൾ സ്റ്റാർട്ടിങ് കണ്ടില്ലേ, വെരിഫൈ ഫോട്ടോ എന്ന് അമ്മയുടെ താഴെ വരും, ഇവിടെ കംപ്ലീറ്റ് eKYC എന്ന് വരും. ഇപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ചെയ്തത് സക്സസ് ആയിട്ടുണ്ട്. ഇതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ അംഗനവാടി ടീച്ചറെ നിങ്ങൾക്ക് ഇൻഫോം ചെയ്യാം ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ടീച്ചർക്ക് അത് അവരുടെ ലോഗിനിൽ കയറിയിട്ട് ഡബിൾ ടിക്ക് വന്നു എന്നുള്ളത് വെരിഫൈ ചെയ്ത് നിങ്ങളെ ഇൻഫോം ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനിയും നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് തരും. അപ്പോൾ ഇത് കൃത്യമായി ചെയ്ത് THR complete ചെയ്യാം. Okay, thank you.